ഹലോ, ബർത്ത്ഡേ ദിവസം തന്നെ നൈറ്റ് ഡ്യൂട്ടി വന്നപ്പം ആദ്യം ഒരു സങ്കടം തോന്നി കേട്ടോ. പിന്നെ ഡ്യൂട്ടിക്ക് ചെന്ന് കഴിഞ്ഞപ്പം കൂടെയുള്ള സ്റ്റാഫ് ഈ ഡേറ്റ് ഓർത്ത് വെച്ച് എനിക്ക് വേണ്ടിയിട്ടൊരു ചെറിയ കേക്കും ഒരു പിസ്സയും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നതെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ഇത് ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെ തന്നെ ഇരുന്ന് കേക്ക് കട്ട് ചെയ്ത് തന്നെ കഴിച്ച് ആസ്വദിക്കുന്നത്. അതിനും ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഞാൻ വീട്ടിൽ പോകാൻ നേരത്ത് നമ്മുടെ അടുത്തുള്ള പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. ആയുസ്സിൽ ഒരു ജന്മദിനം കൂടെ ആഘോഷിക്കാനൊരു അവസരം തന്ന തമ്പുരാന് നന്ദി പറഞ്ഞൊരു തിരിയൊക്കെ കത്തിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്നു. കാരണം പള്ളിയിൽ ആരുമില്ല കേട്ടോ. ആരും ഇല്ലാത്ത സമയത്ത് ആ ബെഞ്ചിൻ്റെ ഒരു കോണിൽ പോയി ഒറ്റയ്ക്ക് കുറച്ച് നേരം ഇരുന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക സുഖമല്ലേ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എല്ലാവരും ഉണ്ട് വീട്ടിലിപ്പം. ഒരു കേക്കൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് അച്ചാച്ചന്.
പേടിച്ചോണ്ട്
അപ്പം ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നതിലും നല്ലത് നിങ്ങൾ കേൾക്കുന്നത് തന്നെയാണ് കേട്ടോ.
അപ്പൊ ഇങ്ങോട്ട് നീങ്ങി നിക്കടാ. Happy birthday to you. ഓ, ചേച്ചിയുടെ ഒരു എളിമയൊക്കെ കണ്ടില്ലേ? പിച്ചാത്തൊക്കെ എടുത്ത് എറിയുക.
ഇതങ്ങോട്ട് വരുന്നില്ല കേട്ടോടി. ഇച്ചിരി മതിയായിരുന്നേ. വലിയ കടിയാ കേട്ടോ.
ഏ പൊളിച്ചതാ.
നമുക്കൊരു പത്ത് എന്റെ ഫസ്റ്റ് പോയി കേട്ടോടി.
ആ, സെക്കൻഡ്
സെക്കൻഡ് ബോയ്, തേർഡ്.
Happy birthday.
ആ ജാമുള്ള
ചേച്ചി മുഖത്ത് തേക്കണോ?
തേക്ക് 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 കാരണങ്ങളെ.
തേച്ചോ?
തേച്ച് വെക്ക്, തേച്ച് വെക്ക്.
അച്ഛ അച്ഛൻ കൈ പിടിച്ചു കൊടു.
നിങ്ങൾ കൊടുത്തു, നിങ്ങൾ കൊടുത്തു, ബോയ്സ് കൊടുത്തോ?
ഞാൻ കൊടുത്ത, ഞാൻ കൊടുത്ത.
ആ, ബോയ്സ് കൊടുത്തു.
നിങ്ങളല്ല, നിങ്ങൾ മൂന്നുപേരും കൊടുത്താ.
ആ
നിങ്ങൾ അവിടെ പോയി നിക്കേ.
ശേ, ഇതെന്തുവാ?
അച്ഛയുടെ കൂടെ.
അന്നക്കുട്ടി താഴെ ഇറങ്ങാം.
എന്നെ കുട്ടി അവിടെ പോയി നിക്കേ.
ആ, കൊടുക്ക്, ബോയ്സ് എല്ലാം കൊടുക്ക്.
ഓ, lovely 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 moments.
Oh my God. Lots of steps.
ചുമ്മാ എക്സ്പ്രഷൻ ഇടുവാണ്.
Lovely wife with love smash. To my lovely wife Jinesh.
Ashish,
Oh my God.
അമ്മ, അമ്മയുടെ കേക്ക് ഐസിങ് മാറ്റം വേറെ പോലത്തെ.
Dairy Milk. ഇതെന്നാ? Oh my gosh.
ക- കണ്ണാടി എടുത്ത് വെക്ക്.
കണ്ണാടി വെക്കുന്നില്ല കേട്ടോ.
കേക്ക് അല്ല, കേക്ക് ഉണ്ട് മുഖത്ത്, അതല്ല.
ഒന്ന് വെച്ചേടി. ഇല്ല, കൊ- ഇല്ല.
നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ ഇട്ടോണ്ട് പോകാൻ നല്ല സാധനമാ.
സൂപ്പർ സാധനം അറിയാം.
ഞാൻ
ഓക്കേ.
അയ്യോ.
ഞാൻ എടുക്കാം, നിങ്ങൾ
ഓ, lucky girl.
ഇച്ചിരി എക്സ്പ്രഷൻ ഇടറി.
ലാസ്റ്റ് ഒന്ന് പൊട്ടിക്കാരാ.
ആ.
ഓ, സൂപ്പർ. ഞങ്ങളുടെ താഴെ വീണ് കെട്ടിയോന്.
അയ്യോ,
നല്ല കവിയാന്ന് തോന്നുന്നു ചോദിച്ചത്. കവി ചോദിച്ചു, നാളെ എന്നാ ഗിഫ്റ്റ്? അമ്മ ഞാൻ എനിക്കറിയത്തില്ല.
ഡയറി മിൽക്ക് കൂടെ കാണിക്ക്.
അബേ
Dairy Milk fruits and nuts.
അത്
Actually കണ്ണാടി ഒരു നീഡഡ് തിങ് ആയിരുന്നു എനിക്ക്.
ഓഫ് ചെയ്യട്ടെ?
ആ, ദേ, ഇവന്റെ കാർഡ് എടുത്തോണ്ട് വാ.
And
അയ്യോ, അത് ഞാൻ കണ്ടില്ല.
അന്നക്കുട്ടിയുടെ കാർഡെന്തേ?
ഞാൻ
തന്നു, ഓൾറെഡി തന്നു അവളെനിക്ക്.
അയ്യോ,
To mom, have a great birthday and hope you like it, my dear.
ആയിരം ഉണ്ടായിരുന്നു.
അയ്യോ, അപ്പുവിന്റെ ചെവിയിൽ പഞ്ഞിയൊക്കെ വരുന്നുണ്ട്.
അത് വല്ല ഹെഡ്സെറ്റ് ആണെന്ന് വിചാരിച്ചു.
അവൻ നല്ല മിടുക്കനോട് എന്നെ ഇരുന്നാ.
മുകേഷ് പറഞ്ഞില്ലേ വെളച്ചിലെടുക്ക.
ആടി, ഇവിടെ കിടക്കേ, ചിലപ്പം കിടക്കും.
എടാ, നിന്റെ പാത്രം എന്താടാ? നീ എങ്ങനെയാണ് പാത്രം എടുത്തത്? നല്ല ഒന്നാം തരം നല്ല കിടുക്കാച്ചി ബിരിയാണിയാ, പിടിച്ചോ. എന്നാടേ, ആ അങ്ങോട്ട്.